നമസ്കാരം. നമ്മുടെ നാട്ടിൽ മാത്രമുള്ള ഒരു പ്രതിഭാസമാണ് കണ്ണടച്ചുള്ള നുണകളുടെ അടിസ്ഥാനത്തിലുള്ള സംഘവിരോധം. ജനാധിപത്യത്തിൽ ഏതെങ്കിലും ഒരു ആശയത്തോടെ, ഏതെങ്കിലും ഒരു സംഘടനയോടെ ഇങ്ങനെ വിരോധത്തിന് പ്രസക്തിയുണ്ടോ എന്ന ചോദ്യം ഈ പുരോഗമനവാദികൾ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടക്കാർ മറന്നേ പോകുന്നു. ഇത് പറയുമ്പോൾ ചിലർ ചോദിക്കും, എൻ്റെ സി പി എം വിരോധമോ എന്ന്. ഒരു വിരോധവും എനിക്ക് സി പി എമ്മിനോടില്ല. പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതിയായ ഭരണാധികാരി ഈ നാടിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുകയും ഈ നാടിനെ നശിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ട് അത് വിളിച്ചു പറയുന്നത് സി പി എം വിരോധമല്ല. കമ്മ്യൂണിസം ഒരു കാലഹരണപ്പെട്ട പ്രത്യയശാസ്ത്രമാണ് എന്ന് വിശ്വസിക്കുമ്പോഴും അത് രൂപപ്പെട്ട സാഹചര്യവും അതിൻ്റെ മാനവികതയും വിസ്മരിക്കാൻ കഴിയില്ല. അതിൽ കെട്ടിപ്പടുത്തു എന്നതുകൊണ്ട് മാത്രം സി പി എമ്മിനെ തള്ളിപ്പറയേണ്ടതുമില്ല. അങ്ങനെ പ്രത്യയശാസ്ത്രത്തിന് കണക്ക് പറഞ്ഞാൽ കോൺഗ്രസിന് എന്ത് പ്രത്യയശാസ്ത്രമാണുള്ളത്? കോൺഗ്രസ് എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടി രൂപപ്പെട്ട ഒരു പ്രസ്ഥാനമാണ്. ആ ലക്ഷ്യം സാധിച്ചതോടെ, അല്ലെങ്കിൽ ആ ലക്ഷ്യം പൂർണ്ണമല്ല എന്ന് പറഞ്ഞുള്ള സമരങ്ങൾ അവസാനിച്ചതോടെ അതിന് പ്രസക്തിയില്ല. അതുകൊണ്ട് സി പി എമ്മിനോടൊരു വിരോധവും എനിക്കില്ല. എന്നാൽ ഭരണാധികാരി എന്ന നിലയിൽ പച്ചയ്ക്ക് വിളിച്ചു പറയാനുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സംഘപരിവാറിനെ അനുകൂലിക്കുന്നവരെ ആ ആശയത്തോട് വിയോജിപ്പുള്ളത് കൊണ്ട് വിമർശിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും മനസ്സിലാക്കാം, അത് ജനാധിപത്യമാണ്. എന്നാൽ സംഘപരിവാറിനെ എതിർക്കാതിരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം സംഘിപ്പട്ടം നൽകി ഒറ്റപ്പെടുത്തുകയും വേട്ടയാടുകയും ചെയ്യുന്നത് ഇവിടുത്തെ രീതിയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം, അനേകം പേരെ കൊന്നൊടുക്കിയ പ്രത്യയശാസ്ത്രമാണ് കമ്മ്യൂണിസം. അത് ആഗോളതലത്തിലാണെങ്കിലും ഈ നാട്ടിലാണെങ്കിലും സോവിയറ്റ് യൂണിയനിലും ചൈനയിലുമൊക്കെ എത്രയോ നിരപരാധികളായ കമ്മ്യൂണിസ്റ്റുകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, എഴുത്തുകാരും നേതാക്കന്മാരും അടക്കം. എന്തിനേറെ പശ്ചിമ ബംഗാളിൽ കമ്മ്യൂണിസ്റ്റുകാർ വീഴ്ത്തിയ ചോര ആർക്കും മറക്കാൻ കഴിയില്ല. ആ കമ്മ്യൂണിസ്റ്റുകാരെ പിന്തുണയ്ക്കുന്നത് മഹത്തായ സംഭവമാണ്. എന്നാൽ ഗുജറാത്ത് കലാപ സമയത്ത് നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരുന്നതുകൊണ്ട് മോദി വെറുക്കപ്പെട്ടവനാണ്, അടുക്കാൻ പാടില്ല. ഈ ഇരട്ടത്താപ്പാണ് പലരും ചോദ്യം ചെയ്യുന്നത്. കേരളത്തിൽ ഇങ്ങനെ രൂപപ്പെട്ട ഈ സാമൂഹിക സാഹചര്യത്തിൽ സംഘി എന്ന വിളി കേട്ടാൽ പൊതുവെ പലർക്കും നാണക്കേടാണ്. അതുകൊണ്ട് തന്നെ സംഘി എന്ന് വിളിക്കുമോ എന്ന് ഭയന്ന് പലരും നിശബ്ദരാകുന്നു. സംഘി എന്ന് പലതവണ ആവർത്തിച്ച് വിളിച്ചാൽ പിണറായിയെ വിമർശിച്ചവർ പോലും മൗനത്തിന്റെ വാൽമീകത്തിലേക്ക് പിൻവലിയുന്നു. അപ്പോൾ പിന്നെ മോദി സർക്കാരിനെ ബി ജെ പിയും ഒക്കെ അനുകൂലിക്കുന്ന ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? ഇത് കഴിഞ്ഞ കുറേ കാലമായി തുടർന്നതാണ്. ഈ സംഘിവിളി പിണറായിയെ വിമർശിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് നേരെയും യുക്തിവാദികൾക്ക് നേരെയും രവിചന്ദ്രൻ അടക്കമുള്ള യുക്തിവാദികൾക്ക് നേരെയും സാംസ്കാരിക നായകർക്ക് നേരെയും ആഞ്ഞു വീശിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ പിണറായിയെ വിമർശിക്കുന്നവരും സംഘപരിവാറിന്റെ ചില നിലപാടുകളോട് യോജിക്കുന്നവരുടെയും എണ്ണം പെരുകി വരികയാണ്. ഇപ്പോൾ സംഘിപ്പട്ടം കിട്ടുന്നവരൊക്കെ കേരളീയ സമൂഹത്തിൽ ആദരിക്കപ്പെടുന്നവരാണ് എന്നത് ഞെട്ടിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞിട്ട് കേവലം പതിനഞ്ച് ദിവസം പിന്നിട്ടപ്പോഴേക്കും മൂന്നോ നാലോ പ്രമുഖരാണ് ഇങ്ങനെ സംഘിപ്പട്ടം ചാർത്തപ്പെട്ടവർ. ഈ വർഷം ആദ്യം സംഘിപ്പട്ടം കിട്ടിയത് ശോഭന അടക്കമുള്ള ചില സ്ത്രീരത്നങ്ങൾക്കായിരുന്നു. മറിയക്കുട്ടിയും ബീനാക്കണ്ണനും സുനിൽ ടീച്ചറും വൈക്കം വിജയലക്ഷ്മിയും ഒക്കെ ഒറ്റയടിക്ക് സംഘിപ്പട്ടം കിട്ടിയവരുടെ ലിസ്റ്റിൽപ്പെടും. എന്നാൽ അവരിൽ ഏറ്റവും പ്രശസ്തയും സി പി എമ്മുകാർ അവർക്കൊപ്പമാണ് എന്ന് കരുതിയിരുന്ന ആളും ആയതുകൊണ്ട് ശോഭനയ്ക്കെതിരെയായിരുന്നു ആദ്യത്തെ ആയുധ പ്രഖ്യാപനം. എന്നാൽ ശോഭനയ്ക്കൊപ്പമാണ് പൊതുസമൂഹമെന്ന് തിരിച്ചറിഞ്ഞ് ശോഭന സംഘി അല്ല എന്ന് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് പ്രഖ്യാപിക്കേണ്ടി വന്നു. മോദിയോടൊപ്പം തൃശ്ശൂരിലെ വേദി പങ്കിട്ടതും മോദിയെ പ്രകീർത്തിച്ചതുമാണ് ശോഭനയുടെ സംഘിപ്പട്ടത്തിന് അച്ചാരമായി മാറിയത്. ഇതൊന്നും ശോഭന അറിയുന്നു എന്ന് വ്യക്തമല്ല. പക്ഷെ വിവാദം കൊഴുത്തപ്പോൾ മോദിയെ സ്തുതിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ശോഭന പോസ്റ്റിട്ടായിരുന്നു പ്രതികരിച്ചത്. തൊട്ടു പിന്നാലെ ആരെയാണ് ഉദ്ദേശിച്ചത് എന്നത് മൗനമാക്കി M T Vasudevan Nair Kozhikode literature ഫെസ്റ്റിവലിൽ ഒരു വിവാദ പ്രസ്താവന നടത്തുന്നു. സ്വേച്ഛാധിപതികളായ അധികാരമോഹികളെ കുറിച്ചായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്റ്റേജിലിരുത്തി എം ടി വാസുദേവൻ നായർ വിമർശിച്ചത്. തൊണ്ണൂറുകാരനായ എം ടിയുടെ വിമർശനത്തിൽ പിണറായിയുടെ മുഖം ആകെ കരുവാളിച്ചിരുന്നു. എന്നാൽ എം ടി പറഞ്ഞത് മോദിയെ ഉദ്ദേശിച്ചാണ് എന്ന് വ്യക്തമാക്കി സഖാക്കൾ ചാടിയിറങ്ങി. എം ടിക്കെതിരെ ഒരു വശത്ത് സംഘിപ്പട്ടം കൊടുത്ത് സൈബർ സഖാക്കൾ അഴിഞ്ഞാടി തുടങ്ങിയപ്പോഴാണ് പാർട്ടി എം ടി ഉദ്ദേശിച്ചത് പിണറായി അല്ല എന്ന് പറഞ്ഞ് രംഗത്തെത്തിയത്. എന്നാൽ ആരെയാണ് താൻ ഉദ്ദേശിച്ചതെന്ന് ഈ നാട്ടിലെ സകല ജനങ്ങൾക്കും മനസ്സിലായതുകൊണ്ട് അതിലൊരു വിശദീകരണം നൽകാൻ എം ടി വിസമ്മതിച്ചു. പിണറായിയാണ് എം ടി ഉദ്ദേശിച്ചത് എന്ന് ഏതാണ്ട് എല്ലാവരും ഒരുമിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ അത് തിരുത്താനുള്ള ഉത്തരവാദിത്വം എം ടിക്കുണ്ട്. തിരുത്താതിരുന്നതുകൊണ്ട്, മൗനം പാലിച്ചതുകൊണ്ട് വ്യക്തമാണ് എം ടി ഉദ്ദേശിച്ചത് പിണറായിയാണ് എന്ന കാര്യം. എം ടിയുടെ പ്രസ്താവന ഏറ്റെടുത്ത് ഇടത് സഹയാത്രികരായ എം മുകുന്ദനും സച്ചിദാനന്ദനും അടക്കമുള്ളവർ പോലും പിണറായിക്കെതിരെ വിമർശനവുമായി രംഗത്ത് വന്നതോടെ പിണറായിക്കും പിണറായിസ്റ്റുകൾക്കും നഷ്ടപ്പെട്ടത് സാംസ്കാരിക ലോകത്തെ സ്വീകാര്യതയും മുഖവുമാണ്. എം ടിയോട് ശത്രുത പുലർത്തുന്ന ടി പത്മനാഭൻ പോലും പിണറായിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു എന്നത് സി പി എമ്മിനെ വിഷമിപ്പിക്കുന്ന ഒന്നാണ്. പൊതുവെ സി പി എമ്മുകാരോട് സഹവർത്തിത്വമില്ലാത്ത പത്മനാഭനെ അവാർഡ് കൊടുത്തും പരിപാടിയിൽ പങ്കെടുത്തും പോയി സന്ദർശിച്ചുമൊക്കെ സി പി എം ചേർത്ത് നിർത്താൻ ശ്രമിച്ചത് ഒരു സാംസ്കാരിക നായകൻ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ സകലരും ഒരുമിച്ച് തള്ളിപ്പറയുന്ന ആ ഗതികെട്ട അവസ്ഥയിലാണ് ഇപ്പോഴിതാ ഗായിക ചിത്ര സി പി എമ്മിന് തലവേദന ഉണ്ടാക്കിക്കൊണ്ട് രംഗത്ത് വന്നത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എല്ലാവരും രാമനാമം ജപിക്കണമെന്നും വൈകുന്നേരം അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കണമെന്നും ചിത്ര പറഞ്ഞതോടെ കുരുപൊട്ടി ഒലിക്കുകയാണ് സൈബറിടങ്ങളിൽ.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അയോധ്യയിൽ പ്രതിഷ്ഠാ ദിനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപതിന് ശ്രീരാമ ജയരാമ ജയ ജയ രാമ എന്ന രാമമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കണം എല്ലാവരും. അതുപോലെ വൈകുന്നേരം അഞ്ച് തിരിയുള്ള വിളക്ക് വീടിൻ്റെ നാനാഭാഗത്തും തെളിയിക്കണം. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും പരിപൂർണമായിട്ടുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ചിത്രയ്ക്ക് രാഷ്ട്രീയമുള്ളതായി ആർക്കും അറിയില്ല. ചിത്ര പക്ഷേ ഒരു കടുത്ത ഭക്തയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ഇഷ്ടദൈവങ്ങളിൽ ഒന്നായ രാമൻ ജനിച്ചയിടത്ത് പ്രതിഷ്ഠ നടക്കുമ്പോൾ ചിത്രയ്ക്ക് സ്വാഭാവികമായും ഇഷ്ടമുണ്ടാകും. എന്നാൽ അത് തുറന്നു പറയാൻ ചിത്രയ്ക്ക് സ്വാതന്ത്ര്യമില്ല. അത് പറഞ്ഞാൽ ചിത്ര സംഘിയാവും. എനിക്ക് മനസ്സിലാവാത്ത ഒരേ ഒരു കാര്യം, എന്തിനാണ് ഹിന്ദു ഭക്തരെയും ഹിന്ദു വിശ്വാസികളെയും ഇവർ സംഘിക്കൂടാരത്തിൽ തളച്ചിടുന്നത് എന്നതാണ്. ചന്ദനക്കുറി തൊട്ടാൽ പോലും അത് സംഘിത്തം ആണ് എന്ന് വിളമ്പുന്ന ഇവരുടെ വഷളത്തമാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. സംഘപരിവാർ ആശയത്തോട് വിയോജിപ്പുണ്ടാവുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ സംഘപരിവാർ വിരോധം എന്തിനാണ് ഹിന്ദു ഭക്തർക്കെതിരെയുള്ള പോരായി മാറുന്നത്? ചിത്ര ഒരു രാഷ്ട്രീയവും പറഞ്ഞില്ല, തൻ്റെ വിശ്വാസം ഏറ്റുപറയുകയാണ് ചെയ്തത്. ഹാഗിയ സോഫിയയിലെ ചരിത്രപരമായ പള്ളി മോസ്കാക്കി മാറ്റുകയും പിന്നീട് അത് തർക്കമായപ്പോൾ മ്യൂസിയമാക്കി മാറ്റുകയും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അത് പള്ളിയാക്കി മാറ്റുകയും ചെയ്തപ്പോൾ വേദനിക്കാത്തവർ ശ്രീരാമക്ഷേത്രം തച്ചുടച്ച് പള്ളി പണിത തെറ്റിതിരുത്തി അവിടെ ഒരു ക്ഷേത്രം, അതും സുപ്രീം കോടതിയുടെ അനുമതിയോടെ പണിതപ്പോൾ എന്തിനാണ് പൊട്ടിത്തെറിക്കുന്നത്? അത് പള്ളിയിൽ നിന്നും മാറി തർക്കമന്ദിരമായിട്ട് എത്രയോ വർഷങ്ങളായി. ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്നപ്പോഴും നെഹ്റു ഭരണമേറ്റെടുത്തപ്പോഴുമൊക്കെ അത് തർക്കമന്ദിരമായിരുന്നു, അതൊരു പള്ളിയായിരുന്നില്ല. അഫ്ഗാനിസ്ഥാനിലെ ചരിത്ര സ്മാരകങ്ങൾ, ബുദ്ധസ്തൂപങ്ങൾ തച്ചുടച്ചപ്പോൾ ഇവർക്കാർക്കും വേദനിച്ചില്ല. സൗദി അറേബ്യയിലെ അഹമ്മദീയരുടെ പള്ളികളും മിനാരങ്ങളും തച്ചുടച്ച് അവയൊക്കെ സുന്നി മുസ്ലിമുകൾ ഏറ്റെടുത്തപ്പോൾ ഇവിടെ ആർക്കും വേദനയോ പ്രതിഷേധമോ ഉണ്ടായില്ല. ക്രൈസ്തവ ഹൈന്ദവ വിശ്വാസികളായതുകൊണ്ട് മാത്രം കല്ലെറിയപ്പെടുകയും നാട് കടത്തപ്പെടുകയും മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും ചെയ്ത പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഇവിടെയാരും ബഹളം വയ്ക്കുന്നില്ല. സൗദി അറേബ്യയിലോ ഇറാനിലോ മറ്റൊരു മതവും മറ്റൊരു വിശ്വാസവും പ്രാക്ടീസ് ചെയ്യാൻ അനുമതിയില്ലാതിരുന്നപ്പോൾ ഇവിടെയാരും ബഹളം വെച്ചില്ല. മലയാളികൾ അടക്കമുള്ളവർ സൗദിയിലേക്ക് പോകുമ്പോൾ എയർപോർട്ടിൽ വെച്ച് തന്നെ അവരുടെ ബാഗിൽ ബൈബിളോ ഗീതയോ ഉണ്ടെങ്കിൽ അതൊക്കെ ബിൻ ബോക്സിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ ഇവിടെ ആർക്കും വേദനയുണ്ടായില്ല. ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് അറബ് രാജ്യങ്ങളിൽ നിന്നും ഒളിച്ചോടി സാഹസികമായി മരുഭൂമിയും കടലും താണ്ടി എത്തിയവർക്ക് അഭയം കൊടുത്ത ബ്രിട്ടനിലും ഫ്രാൻസിലും ബ്രസൽസിലുമൊക്കെ ജിഹാദികൾ ബോംബ് പൊട്ടിച്ച് നിരപരാധികളെ കൊന്നുതള്ളിയപ്പോൾ ഇവിടെയാരും പ്രതിഷേധിച്ച് കണ്ടില്ല. യേശു ക്രിസ്തു പിഴച്ചുപറ്റ സന്തതിയാണ് എന്ന് ഈ നാട്ടിൽ പച്ച മലയാളത്തിൽ ഒരു ആത്മീയ നേതാവ് പ്രഖ്യാപനം നടത്തിയപ്പോൾ ഇവിടെയാരും സങ്കടപ്പെട്ട് കണ്ടില്ല. എന്തിനേറെ കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ ജനാധിപത്യത്തെ അട്ടിമറിച്ച്, തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിച്ച് സ്വേച്ഛാധിപത്യ പ്രാദേശിക ഭരണകൂടങ്ങൾ സ്ഥാപിച്ചപ്പോൾ ഇവിടെയാരും പ്രതിഷേധിച്ച് കണ്ടില്ല. അവർക്ക് അയോധ്യയിലെ തർക്കമന്ദിര സ്ഥലത്ത് സുപ്രീം കോടതിയുടെ അനുമതിയോടെ സ്വകാര്യ വ്യക്തികളുടെ പണമെടുത്ത് ക്ഷേത്രം പണിതപ്പോൾ പൊട്ടിക്കരയുകയാണ്. ആ തർക്കമന്ദിരം തച്ചുടച്ചത് തെറ്റ് തന്നെയാണ്.
ആ കുറ്റകൃത്യം ചെയ്തവരെ ശിക്ഷിക്കുക തന്നെ വേണം. എന്നാൽ എക്കാലത്തും അസമാധാനമുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരും ശ്രമിക്കുന്നവരുമാണ് സുപ്രീം കോടതിയുടെ അന്തിമ വിധിയെ തുടർന്ന് അവിടെയുണ്ടായ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്കെതിരെ ബഹളം വയ്ക്കുന്നത്. ചിത്ര ഒരു ഇന്ത്യൻ പൗരനാണ്. അവർക്ക് ഏത് വിശ്വാസത്തിലും ഏത് ആശയത്തിലും തുടരാൻ അനുമതിയുണ്ട്. അവർ പ്രാർത്ഥിക്കട്ടെ, അവരുടെ വിശ്വാസം ഏറ്റുപറയട്ടെ, അതവരുടെ മൗലികാവകാശമാണ്. അവർക്ക് സംഘിപ്പട്ടം ചാർത്തി സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കുന്നവർ ഒന്നോർക്കുക, നിങ്ങൾക്ക് ഏറെ വൈകാതെ സംഘിപ്പട്ടം കൊടുക്കാൻ ആളെ കിട്ടാതെ വരുന്ന സാഹചര്യമുണ്ടാവും. അതിനു മുമ്പ് തന്നെ നിങ്ങളുടെ വീക്ഷണത്തിൽ എല്ലാവരും തന്നെ സംഘികളാവുന്ന കാലം വിദൂരമല്ല.